Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ പോയിട്ട് വന്നപ്പം താറാവ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ താറാവിനെ ഇന്ന് റോസ്റ്റ് ചെയ്യാൻ പോവാണ്. താറാവ് റോസ്റ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. കുക്കറിലിട്ട് വേവിച്ച് റോസ്റ്റ് ചെയ്താൽ മാത്രം മതി.
താറാവ് റോസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സവാളയും തക്കാളിപ്പഴവും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതും കരിയാപ്പിലയും അതുപോലെ തന്നെ മസാല എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. താറാവ് നന്നായിട്ട് കഴുകി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്കൂടെ അമ്മ ഇവിടെ മുരിങ്ങയിലക്കറി വെക്കുന്നുണ്ട്. നമ്മളെ ഇവിടെ തന്നെ നിന്ന് പറിച്ച മുരിങ്ങയില വെച്ച് അമ്മ കറി വെക്കുന്നുണ്ട്.
ചാമ്പലാണ് ഗൈസ് തലയിൽ. ചോറൊരു തീ ഊതി ചാമ്പൽ മൊത്തം തലയിലാക്കിക്കൊണ്ട് എന്നിട്ട് ചിരിക്കുന്നുണ്ട്.
ആദ്യം തന്നെ നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന താറാവ് ഈ കുക്കറിലോട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നാലേ റോസ്റ്റ് ചെയ്യുമ്പം നന്നായിട്ട് വേവത്തുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ കുക്കറിലിട്ട് താറാവിനെ നന്നായിട്ട് വേവിച്ചെടുക്കണം. മഞ്ഞപ്പൊടി ഉപ്പും കരിയാപ്പലയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി താറാവ് നമുക്കൊരു 4-5 വിസിലടിക്കുന്നവരെ കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഒരു ചട്ടി വെച്ച ശേഷം അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ശേഷം അതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേ നാൾക്ക് ശേഷമാണ് താറാവ് വെച്ച് കഴിക്കുന്നത്. ഞാൻ കുറച്ചൊരു 3-4 വർഷമായെന്ന് തോന്നുന്നു താറാവ് വീട്ടിലുണ്ടാക്കി കഴിച്ചിട്ട്. അല്ലാതെ ഷാപ്പിലൊക്കെ പോകുമ്പോൾ മേടിച്ച് കഴിക്കാറുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു ബ്രൗണിഷ് കളർ ആകുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ലേശം ഉപ്പൂടെ ചേർത്ത് വഴറ്റിയെടുത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും.
സവാള ഒരു ബ്രൗൺ കളറായി വരുന്നവരെ വഴറ്റണം. സവാള ഒന്ന് അരിഞ്ഞുകൊണ്ട് കഷ്ണങ്ങളാക്കിയൊക്കെ ഇട്ടേക്കുന്നു.
അത് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ചൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടും. അമ്മ ഇവിടെ ബാക്കി വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബാക്കി മസാലയും കാര്യങ്ങളും ഒക്കെ അമ്മ ഇവിടെ റെഡിയാക്കി നേരത്തെ തന്നെ വെച്ചേക്കുമായിരുന്നു. അടുക്കി പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. ദാണ്ട് ഈ ഒരു കളറായി വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകോട് അതിലേക്കിട്ട് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്താലേ ആ ഒരു റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. സവാള ഒന്ന് കുറച്ചുകൂടെ ബ്രൗണിഷ് കളറായി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ ഗരം മസാലയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് മൂപ്പിച്ച് മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരുന്ന താറാവ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ആ മസാലയൊക്കെ താറാവിൽ പിടിക്കും വിധം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും വിധം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറേ നാളുകൾക്ക് ശേഷം തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല. നമ്മൾ നോർമലി ഒരു റോസ്റ്റ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുന്നു. പിന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി വീഡിയോ എടുത്തിടുന്നതേ ഉള്ളൂ. എൻ്റെ ടേസ്റ്റ് എന്തുവാണെന്നൊന്നും അറിയത്തില്ല. ഷാപ്പിലൊക്കെ പോയി ഞാൻ കൂടുതലും കഴിച്ചിട്ടുള്ളത് താറാവ് മപ്പാസാണ്. അപ്പത്തിൻ്റെ കൂടെ താറാവ് മപ്പാസാണ് കഴിച്ചിട്ടുള്ളതൊക്കെ. നമ്മൾ താറാവ് വേവിക്കാൻ വെച്ചപ്പോൾ ഉള്ള വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചു. ഏകദേശം ഒരു 10-15 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ താറാവ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണവും ഉണ്ടായിരുന്നു. അതിൻ്റെ മേളിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കുറച്ച് നേരം അടച്ച് വെച്ച് തുറന്നപ്പോഴത്തേക്ക് സംഭവം സെറ്റായി. അപ്പോഴേക്കും അമ്മ ഇവിടെ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചോറും അതിലേക്ക് കുറച്ച് താറാവ് റോസ്റ്റും അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു. തലേന്ന് പെങ്ങക്ക് കൊടുത്തുവിടാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു. ആ ചമ്മന്തിപ്പൊടിയും കൊണ്ടിട്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കാനിരുന്നു. ആ താറാവ് റോസ്റ്റിനകത്തുനിന്ന് കുറച്ച് ഗ്രേവിയും അതിൻ്റെ ഒരു പീസും ആ ചമ്മന്തിപ്പൊടിയൊക്കെ കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ മോനെ എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയാവോ.
ഇങ്ങനെ ഒരു വാ കഴിച്ചു നോക്കണം. അടിപൊളി ടേസ്റ്റ്. താറാവ് റോസ്റ്റ് കിടിലൻ. ചമ്മന്തിപ്പൊടിയും ആ താറാവ് റോസ്റ്റിൻ്റെ ഗ്രേവി എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാനുണ്ടല്ലോ, വേറെ ലെവൽ ടേസ്റ്റ് ആണേ. കണ്ട താറാവ് ലെഗ് പീസ് സൂപ്പർ ടേസ്റ്റ്. ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ ഈ താറാവ് റോസ്റ്റും ഈ ചമ്മന്തിപ്പൊടിയും മാത്രം മതി. അമ്മ ഉണ്ടാക്കിയോണ്ട് പറയുമല്ല, ചമ്മന്തിപ്പൊടിയും കൊള്ളാം, താറാവ് റോസ്റ്റും കൊള്ളാം. അപ്പം താറാവൊക്കെ കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ഞാൻ ഈ ചോറ് ഫുള്ളൊന്ന് കഴിക്കട്ടെ. ടാറ്റ.